Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എം കെ പോക്കർക്കുട്ടി സുല്ലമി.
മനസ്സിൻ്റെ ശരിയായ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വായനാശീലം. ഒരാളിൽ സംസ്കാരത്തിൻ്റെ പ്രകാശം പരത്തുന്നത് വായനയും ഗ്രന്ഥങ്ങളുമാണ്. ഓരോ വ്യക്തിയുടെയും സ്വഭാവ രൂപവൽക്കരണത്തെ ഏറെ സഹായിക്കുന്നതും ഉത്തമ ജീവിതം നയിക്കാൻ അയാളെ പ്രാപ്തനാക്കുന്നതും നല്ല വായനയാണ്. തെളിഞ്ഞ വായനയിലൂടെ മനുഷ്യസ്നേഹവും സഹവർത്തിത്വ മനോഭാവവും സ്വതന്ത്രമായ ചിന്താശേഷിയും വളർത്തിയെടുക്കാൻ സാധിക്കുന്നു. പ്രമുഖ അറബ് പണ്ഡിതനും പരിശീലകനുമായ ഡോക്ടർ മുഹമ്മദ് അൽ അരീഫി ജീവിതം ആസ്വദിക്കൂ എന്ന തൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ചാനൽ കാഴ്ചകളെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. ചിലർ അതിലെ സംവാദങ്ങളും അഭിമുഖങ്ങളും ശ്രദ്ധിച്ച് ആശയസംവാദന ശേഷിയും ഭാഷാപ്രയോഗങ്ങളും സ്വായത്തമാക്കുന്നു. ഇവർ സാംസ്കാരിക ഉന്നതിയിലും പ്രശ്നങ്ങളെ സമചിത്തതയോടെ സമീപിക്കുന്നതിലും കൂടുതൽ കഴിവുള്ളവരാണെന്നും ധാർമ്മിക പ്രമാണങ്ങളും വസ്തുതകളും സ്ഥിതിവിവരക്കണക്കുകളും ആശ്രയിക്കുന്നവരാണെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. അഥവാ വായനയുടെയും പഠനത്തിൻ്റെയും ലക്ഷ്യം ജീവിത നവീകരണമാകണമെന്നർത്ഥം. പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാദിനമായി ആചരിക്കുന്നത്. എഴുത്ത് പഠിച്ച് കരുത്തു നേടുക, വായിച്ച് വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാവുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അദ്ദേഹം കേരളത്തിന് സംഭാവന നൽകി. കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പ്രയത്നമുണ്ട്. സ്വന്തം നാട്ടിൽ ഒരു ലൈബ്രറി ആരംഭിച്ച അദ്ദേഹം കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഗ്രന്ഥശാലാ സംഘത്തിന് വേരോട്ടമുണ്ടാക്കി. സ്കൂളിലെ വായനശാലാ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കൽ, പഴയ മാസികകളും പുസ്തകങ്ങളും സമാഹരിച്ച് സ്കൂൾ തല പ്രദർശനം സംഘടിപ്പിക്കൽ, പ്രമുഖരായ എഴുത്തുകാരെ ക്ഷണിച്ച് അവരുടെ വായന, എഴുത്ത് അനുഭവങ്ങൾ കേൾക്കാൻ അവസരം സൃഷ്ടിക്കൽ, ഓരോരുത്തരും വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കി ക്ലാസ് തലത്തിൽ കൊച്ചു മാഗസിനുകൾ നിർമ്മിക്കൽ, വായനയെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചുമുള്ള പ്രശസ്തരുടെ ഉദ്ധരണികളും വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിൽ പതിഞ്ഞ വാചകങ്ങളും മനോഹരങ്ങളായ പോസ്റ്ററുകളാക്കി ചുമരിൽ പ്രദർശിപ്പിക്കൽ, ഇഷ്ടപ്പെട്ട കഥകൾ ചെറുനാടകങ്ങളാക്കി അവതരിപ്പിക്കൽ തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണല്ലോ ഇത്തവണത്തെ വായനാദിന വാരാചരണത്തിൽ നമ്മൾ സംഘടിപ്പിച്ചത്. ലോകത്തുള്ള ആയിരക്കണക്കിന് ജീവികളിൽ മനുഷ്യന് മാത്രം നൽകപ്പെട്ട പ്രത്യേകതയാണ് വിശേഷബുദ്ധി. ചിന്തിക്കാനും ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുവഴി പുരോഗതിയുടെ ചക്രവാളങ്ങളിലേക്ക് പറന്നുയരാനും ഇത് മാനവ സമൂഹത്തെ പ്രാപ്തമാക്കി. വിജ്ഞാന സമ്പാദനത്തിൻ്റെ പരമപ്രധാനമായ മാർഗമാണ് വായന. വേദവെളിച്ചമായ വിശുദ്ധ ഖുർആനിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വചനം വായിക്കാനുള്ള ആഹ്വാനമാണ് മുഴക്കുന്നത്.
സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. നീ വായിക്കുക, നിന്റെ രക്ഷിതാവ് ഏറ്റവും വലിയ ഔദാര്യവാനാകുന്നു. പേന കൊണ്ട് പഠിപ്പിച്ചവൻ. മനുഷ്യൻ അറിയാത്തതവൻ പഠിപ്പിച്ചിരിക്കുന്നു. ഈ അഞ്ച് വചനങ്ങളിൽ നാലെണ്ണത്തിലും പഠനം, വായന, എഴുത്ത് തുടങ്ങി വിജ്ഞാനത്തിൻ്റെ വിശാലമായ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രചോദനമാണ് മനുഷ്യരാശിക്ക് നൽകുന്നത്. അതോടൊപ്പം കാണാനും കേൾക്കാനും ചിന്തിക്കാനുമുള്ള കഴിവ് നൽകപ്പെട്ട മനുഷ്യൻ അത് ഉപയോഗപ്പെടുത്താതെ മൃഗതുല്യരായി മാറുന്നതിനെ വിശുദ്ധ ഖുർആൻ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നുണ്ട്. വായിക്കാനുള്ള പുസ്തകങ്ങൾ വിവേകപൂർവം തിരഞ്ഞെടുക്കണം. വായിക്കുമ്പോൾ കണ്ണ് മാത്രം തുറന്നാൽ പോരാ, മനസ്സ് തുറന്ന് വരികൾക്കിടയിലൂടെ വായിക്കാനാകുമ്പോഴാണ് നല്ല വായനക്കാരനാവുക. പ്രശസ്ത കവി കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ശ്രദ്ധേയമാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നായി വായനയെയും പഠനത്തെയും മാറ്റിയെടുക്കുമെന്ന് നമുക്കേവർക്കും പ്രതിജ്ഞയെടുക്കാം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് എം കെ പോക്കർക്കുട്ടി സുല്ലമി.